ദുന്യാവിലുള്ള ചിന്ത ആഖിറത്തിലെ വിജയത്തിന് മറയാകും, കനത്ത കർട്ടനായിട്ട് വരും. വഉഖൂബത്തുൻ ലിഅഹ്ലിൽ വിലായ, അള്ളാഹുവിന്റെ വലിമാരുടെ നബിമാരുടെ ശിക്ഷയാണ് ദുന്യാവിന്റെ ചിന്ത. ഒരു നബിക്ക്, ഒരു വലിക്ക് ഭൗതിക കാര്യം കുറച്ചു നേരം മനസ്സിൽ കയറിയോ അദ്ദേഹം അള്ളാന്റെ ഭാഗത്ത് നിന്നുള്ള അദാബായിട്ടാണ്, ശിക്ഷയായിട്ടാണ് അതിനെ കാണുക. പടച്ചോനെ, ഇങ്ങനെ ദുന്യാവിൽ നീ എന്നെ ശിക്ഷിക്കല്ല പടച്ചോനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 70 100 ഇസ്തിഗ്ഫാർ നടത്തിയില്ലേ? ബുഖാരിയിലുണ്ടല്ലോ, എല്ലാ ഹദീസ് കിതാബിലുണ്ട്. 100 തവണ തൗബ ചെയ്തു. എന്തിനാ തൗബ ചെയ്തത്? എന്തിനാ തൗബ ചെയ്തത്? വഇന്നഹു ലയുഗാനു അലാ ഖൽബി, ഭൗതിക ചിന്ത ഖൽബിൽ വന്നു. ഇത് എന്നെ സംബന്ധിച്ച് വലിയ ഹലാക്കാണ്, വലിയ ഫിതനയാണ്, അതിനാണ് ഞാൻ 100 തവണ തൗബ ചെയ്തത്. ഇവിടെ ചിലർ പറയുന്നത് പോലെ നബി സാധാരണ മനുഷ്യനായിട്ട് ഇങ്ങനെ തോന്നിയാസം ചെയ്തിട്ടല്ല. പ്രവാചകരിൽ നിന്ന് വന്ന ന്യൂനത എന്താണ്? ഭൗതിക ചിന്തയടക്ക് കയറി വരും. അതിനാ അള്ളാഹിനോട് തൗബ ചെയ്തത്, ഇസ്തിഗ്ഫാർ നടത്തിയത്. അതുകൊണ്ട് വലിമാരുടെ നബിമാരുടെ ഉഖൂബത്താണ് വൽ ഫിക്റു ഫിൽ ആഖിറ, പാരത്രിക ചിന്ത വർദ്ധിപ്പിക്കൽ, പരലോക ചിന്ത വർദ്ധിപ്പിക്കൽ. യൂരിസുൽ ഹിക്മത, നിങ്ങളുടെ മനസ്സിൽ ആത്മീയ ബോധമുണ്ടാക്കും. വയുഹ്യിൽ ഖുലൂബ, നിങ്ങളുടെ ഖൽബുകൾക്ക് ജീവൻ നൽകും. ഏത് പാരത്രിക ചിന്ത, പരലോക ചിന്ത, മരിക്കണം എന്നുള്ള ഓർമ്മ, മരിച്ചു പോയിട്ടുള്ള ജീവിതത്തെക്കുറിച്ചുള്ള ചിന്ത, അത് യുഹിയിൽ ഖുലൂബ, നിങ്ങളുടെ ഖൽബുകൾക്ക് ജീവൻ നൽകും. വയൂരിസുൽ ഹിക്മത, തത്വജ്ഞാനത്തെ ജനിപ്പിക്കും അത്തരം ചിന്ത. അത് എല്ലാ മേഖലയിലും വേണം ഈ ചിന്ത. നമസ്കാരത്തിൽ വേണ്ടേ? നമസ്കാരത്തിൽ താൻ എന്താണ് പ്രവർത്തിക്കുന്നത്, താൻ എന്താണ് ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്, ചിന്തയെ അവിടെ തളച്ചിടണം. ചിന്ത അവിടെയാകണം. അവിടെ ആകണമെന്ന് മാത്രല്ല, അങ്ങനെ ആയ നിസ്കാരത്തിന്റെ ഭാഗെ സ്വീകാര്യമാവുകയുള്ളൂ. എത്ര ശതമാനം ചിന്ത കിട്ടി നമസ്കാരത്തിൽ, അതേ അള്ളാഹു കബൂലാക്കൂ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ ലിൽ അബ്ദി മിൻ സ്വലാത്തിഹി ഇല്ലാ മാ അഖുല മിൻഹാ. അടിമക്ക് നമസ്കാരത്തിൽ നിന്ന് കിട്ടുന്നതെത്രേ? നമസ്കാരത്തിൽ നിന്ന് അടിമക്ക് ഫലിക്കുന്നതെത്രേ? അള്ളാഹു കബൂലാക്കുന്നതെത്രേ? ഇല്ലാ മാ അഖുല മിൻഹാ, നമസ്കാരത്തിൽ എത്രേ ചിന്തയുള്ളത് ആ അളവ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു, ഇന്നൽ അബ്ദ ലയുസല്ലി സ്വലാ. അടിമ വന്നിട്ട്, മുസൽമാൻ വന്നിട്ട് ഒരു ഒന്നൊന്നര നമസ്കാരത്തിന് നിൽക്കും. എന്നിട്ട് സലാം വീടുന്നത് പോലെ നല്ല ഉഷാറായിട്ട് നമസ്കരിക്കും. എന്നാൽ വലാ യുക്തബു ലഹു മിൻ സ്വലാത്തിഹി വലാ യുക്തബു ലഹു നിസ്ഫുഹാ വലാ സുലുസുഹാ വലാ റുബുഉഹാ വലാ ഖുംസുഹാ വലാ സുദുസുഹാ വലാ ഉശ്റുഹാ.
വഇന്നമാ യുക്തബു ലിഅബ്ദിൻ മിൻ സ്വലാത്തിഹി മാ അഖുല മിൻഹാ സദഖ റസൂലുള്ളാഹി. വിശദീകരിക്കുകയാണ്. എന്താ വിശദീകരിച്ചത്? മുസൽമാൻ വന്നിട്ട് നിസ്കരിക്കാൻ നിൽക്കും, അതിന്റെ ആദാബുകൾ ബാഹ്യമായിട്ടെല്ലാം റെഡി ആയിരിക്കും. ഫർള് റെഡിയാണ്, സുജൂദ് റെഡിയാണ്, റുകൂഅ് ക്ലിയർ ആണ്, ഒക്കെ ക്ലിയർ ആണ്. പക്ഷേ ലാ യുക്തബു ലഹു നിസ്ഫുഹ, ആ നമസ്കാരത്തിന്റെ പകുതി അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ടാവൂല നന്മയുടെ റിക്കാർഡില് പകുതി. വലാ സുലുസുഹ, മൂന്നിലൊന്നും ചിലപ്പോ അള്ളാഹ് രേഖപ്പെടുത്തൂല. വലാ റുബുഹ, നമസ്കാരത്തിന്റെ 25% പോലും അള്ളാഹു രേഖപ്പെടുത്തൂല. വലാ ഖുംസുഹ, ചിലപ്പോ അഞ്ചിലൊന്നും രേഖപ്പെടുത്തൂല, 20% രേഖപ്പെടുത്തൂല. വലാ സുദ്സുഹ, ചിലപ്പോ ആറിലൊന്നും രേഖപ്പെടുത്തൂല. വലാ ഉശ്റുഹ, 10% പോലും അള്ളാഹു ആ നിസ്കാരത്തിൽ നിന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാവൂല. എന്തേത്? എന്തേ ഇത്? വഇന്നമാ യുക്തബു ലിഅബ്ദിൻ മിൻ സ്വലാത്തിഹി, നമസ്കരിക്കുന്ന മുസൽമാന്റെ വിശ്വാസിയുടെ നമസ്കാരത്തിൽ നിന്ന് അള്ളാഹു രേഖപ്പെടുത്തുന്നത്, സ്വീകരിക്കുന്നത് മാ അഖുല മിൻഹ, ചിന്ത എത്രേ കിട്ടിയത്, ചിന്ത എത്രേ കിട്ടിയത്, എത്ര കിട്ടിയത്, എത്ര കിട്ടാറുണ്ട് നമുക്ക്? സത്യത്തില് എനിക്കും നിങ്ങൾക്ക് എത്ര കിട്ടാറുണ്ട്? ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ ഇരുന്നിട്ടൊന്ന് ആലോചിച്ച് നോക്ക്. 5% കിട്ടുന്നുണ്ടോ? ഇന്നൊക്കെ ഇപ്പൊ ജുമാ നിസ്കരിക്കുമ്പോ ഒരൊറ്റ എണ്ണത്തിനും കിട്ടൂല. കാരണം എന്താ അറിയോ? ചാലക്കുടി എങ്ങനെയാകും, ഇടുക്കി എങ്ങനെയാകും എന്നാ മിക്കവാറും ആൾക്കാരൊക്കെ ഇപ്പൊ തന്നെ ഉള്ളത്. ആ വക്കിന് ആ ലാസ്റ്റ് ടൈമിലുണ്ട് ടിവിന്റെ മുന്നിൽ നിന്ന് എണീറ്റ് പോന്നതാണ്. ഇപ്പൊ അങ്ങനെ ഓർക്കുകയാണ് എന്തായിട്ടുണ്ടാവും. ഇന്നത്തെ മഹ്ശറ അതാണ്. ഇതൊരു മഹ്ശറ തന്നെ. ഈ മഹ്ശറയിൽ മിക്കവാറും നമ്മളൊക്കെ നരകത്ത് പോകുന്ന ലക്ഷണമാണ് ഇപ്പൊ കിട്ടിയിടത്തോളം വാർത്തയിൽ കിട്ടിയത്. നരകത്ത് പോവും. കാരണം ഈ രാജ്യം ഫാസിസ്റ്റുകളുടെ കൈകളിലേക്ക് വരികയാണ്. ഇതിലൊക്കെ പാഠം പഠിക്കണം, ഇവിടെയുണ്ട് ചിന്തിക്കാനേ. വെള്ളിയാഴ്ച രാഷ്ട്രീയം പറയാ, രാഷ്ട്രീയം ഇസ്ലാമിന്റെ ഭാഗം, അത് പറയണം, പറയേണ്ട അത്ര പറയണം, അതിന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഉണർന്ന് ചിന്തിച്ചില്ലെങ്കിൽ ഈ മേഖലയിൽ നാം ഐക്യത്തോടെ രാഷ്ട്രീയ മേഖലയിൽ മുസ്ലിം ഉമ്മത്ത് ഒന്നായി നിന്നില്ലെങ്കിൽ, അതെന്നെ മൊയ്ലിയര് പറയുള്ളൂ, മലപ്പുറത്തുനിന്ന് വണ്ടി കയറിയതല്ലേ എന്നായിരിക്കും നിങ്ങളിപ്പോ ചിന്തിക്കുന്നത്. ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ചല്ല പറയുന്നത്. ഈ ഉമ്മത്ത് രാഷ്ട്രീയ രംഗത്ത് ഒന്നായി നിന്നില്ലെങ്കിൽ എന്താ സംഭവിക്കുക? വലാ തനാസഉ ഫതഫ്ശലു വതദ്ഹബ റീഹുക്കും. നിങ്ങൾ കലഹിച്ച്, അത് രാഷ്ട്രീയ രംഗത്താണെങ്കിലും നിങ്ങൾ തർക്കിച്ച്, നിങ്ങൾ ഭിന്നിച്ച്, നിങ്ങൾ അന്യോന്യം ചളിവാരി എറിഞ്ഞാൽ ഫതഫ്ശലൂ, നിങ്ങൾ വികലാംഗന്മാരായി പോകും, നിങ്ങൾ കഴിവുകെട്ടവരായി പോകും. വതദ്ഹബ റീഹുക്കും, നിങ്ങളുടെ കാറ്റ് പോകും എന്ന് അല്ലാഹു പറഞ്ഞിട്ടുണ്ട്.
ഇത്രയൊക്കെ കണ്ടിട്ടും അനുഭവിച്ചിട്ടും നമ്മൾ പഠിച്ചിട്ടില്ല. കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് ന്യൂനപക്ഷമാണ്. ഈ കേരളത്തിൽ കൊച്ചു സംസ്ഥാനത്തിൽ മുസ്ലിം ഉമ്മത്ത് ന്യൂനപക്ഷമാണ്. ഈ ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾക്ക് കേരളത്തിൽ എത്ര രാഷ്ട്രീയ പാർട്ടികളുണ്ട്? 5 രാഷ്ട്രീയ പാർട്ടി അല്ലേ? 5 എണ്ണം ഒക്കെ മുസ്ലിമിന്റെ പേരിൽ മുസ്ലിമീങ്ങൾ പടച്ചുണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടി അല്ലേ? ഹിന്ദുവിന് എത്ര രാഷ്ട്രീയ പാർട്ടി ഉണ്ട് കേരളത്തിൽ? ഒന്ന് എണ്ണി നോക്ക്, എത്ര ഉണ്ട്? ഹിന്ദുവിന്റെ പേര് പറഞ്ഞ് ഹിന്ദുവിനെ സമുദ്ധരിക്കാനും ഹിന്ദുവിനെ രക്ഷപ്പെടുത്താനും വോട്ട് ചെയ്യുന്നു പറഞ്ഞ് കേരളത്തിലെ ഹിന്ദുക്കൾ എത്ര രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി? ഒന്ന് തല കൊടുത്ത് ആലോചിക്ക്. ക്രൈസ്തവ സമൂഹം എത്ര രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി? ക്രൈസ്തവരെ രക്ഷിക്കാനെന്ന് പറഞ്ഞിട്ട് എത്ര രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി? ഇവിടുത്തെ ക്രിസ്ത്യാനികൾ എത്ര എണ്ണം ഉണ്ടാക്കി? നിങ്ങൾ പറ, എത്ര എണ്ണം ഉണ്ടാക്കി? മുസ്ലിമീങ്ങൾക്ക് എത്ര പാർട്ടിയാന്ന് ഇവിടെ? ഭിന്നിച്ചില്ലേ? ഐക്യം പറഞ്ഞുകൊണ്ട്, പള്ളി പൊളിച്ചത് പറഞ്ഞുകൊണ്ട്, ആസാമിലെ മുസ്ലിമിന്റെ അതുപോലെ കാശ്മീരിലെ മുസൽമാന്റെ പേര് പറഞ്ഞിട്ട് കൂൺ മുളക്കുന്നത് പോലെ ദൈനംദിനം മുസ്ലിം ഉമ്മത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ മുളച്ചു പൊങ്ങാണ്. ആർക്കാണ് ഇതിന്റെ ദുരന്തം വരിക? ഇനി വണ്ടി കയറാൻ നോക്കുക നമുക്കൊക്കെ, അതേ പറ്റുള്ളൂ മിക്കവാറും. ആ അവസ്ഥയിലെത്തി. എന്നിട്ട് ഇസ്ലാമിന്റെ പേര് പറഞ്ഞിട്ട് കവലകളിൽ ചെലക്കുക. എവിടെ എത്തും ഈ ഉമ്മത്തിനെ? എവിടെ എത്തി? ഇത് നമ്മൾ ചിന്തിക്കണം. ഇബിലീസ് വരുമ്പോഴേ കാണുന്നവർക്കൊക്കെ വോട്ട് ചെയ്യലല്ല, അവർക്കൊക്കെ കൊടി പിടിക്കലല്ല, ഇസ്ലാമിന്റെ പേരിലല്ലേ വന്നത്, ബദറിൽ യുദ്ധം ചെയ്ത പോലീസാണെന്ന് പറഞ്ഞിട്ട് ചെറുപ്പക്കാരൊക്കെ ഇവിടെ നോട്ടീസ് ഒട്ടിച്ച് നടന്നത്. ചിന്തിക്കണം, ഈ ഉമ്മത്ത് ഐക്യത്തോടെ നിന്നില്ലെങ്കിൽ ഫതഫ്ശലൂ വതദ്ഹബ റീഹുക്കും, നിങ്ങളുടെ ശക്തി ക്ഷയിച്ചു പോകും, നിങ്ങളെ കാറ്റുപോകും, അള്ള പറഞ്ഞതാണ്. അതുകൊണ്ട് തുടർന്നെങ്കിലും മുസ്ലിം ഉമ്മത്ത് അത് ഏത് പാർട്ടിന്ന് ഇവിടത്തെ നേതൃത്വം ചിന്തിക്കട്ടെ, മത നേതൃത്വം ചിന്തിക്കട്ടെ, രാഷ്ട്രീയ രംഗത്തുള്ള നേതാക്കന്മാർ ചിന്തിക്കട്ടെ, ഈ മുസ്ലിം ഉമ്മത്തിന്റെ വോട്ട് ഭിന്നിച്ച് ഛിന്ന ഭിന്നമാകുന്നത് തടയാൻ മുസ്ലിം ഇസ്ലാമിനോട് അല്പമെങ്കിലും കൂറും പ്രതിബദ്ധതയുമുള്ള ഈ അല്പന്മാരായ രാഷ്ട്രീയ നേതാക്കന്മാരും ചിന്തിക്കട്ടെ. ഇത് നമ്മുടെ വിഷയമല്ല, ഞാനത് സാന്ദർഭികമായി പറഞ്ഞു പോയതാണ്. ഇന്നത്തെ നിസ്കാരത്തിലൊക്കെ നമ്മൾ മഹ്ശറിയിലാണ്, അവിടെ ഞങ്ങളുടെ നരകത്തേക്ക് പോകുന്ന ലക്ഷണം ഉണ്ടെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു പോയതാണ്. കുറച്ച് വികാരം ഈ വിഷയത്തിൽ നമുക്കൊക്കെ വേണം. എന്തുകൊണ്ടാണ് ഈ ഫാസിസ്റ്റുകൾ ഇത്ര വലിയ ഭൂരിപക്ഷത്തിൽ ഈ രാജ്യത്തിന്റെ അധികാര കസേരയിലെത്താൻ പോകുന്നത്? എന്തുകൊണ്ടാ? UP മുസ്ലിമീങ്ങൾ കുറവാണോ? ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങളില്ലേ? അല്ലേ? ഗുജറാത്തിൽ മുസ്ലിമീങ്ങളില്ലേ? ഇന്നലെ വന്ന ഏതോ ഒരു ആം ആദ്മി എന്ന് പറഞ്ഞ ചങ്ങായിക്കാണ് വോട്ട് കൊടുത്തു. അതുകൊണ്ട് എന്തായി? മുസ്ലിമീങ്ങൾ അങ്ങനെ ചെയ്തത്. വാരാണസിയിലും അതുപോലെ പല മണ്ഡലങ്ങളിലും അങ്ങനെ ചെയ്തത്. ഓപ്പോസിറ്റ് മുസ്ലിമിന്റെ രക്തത്തിന് ദാഹിക്കുന്ന പിശാചാണെന്നെങ്കിലും മനസ്സിലാക്കിയിട്ട് അവനെ പരാജയപ്പെടുത്താൻ തന്നാലാകുന്നത് എന്തെന്ന് ചിന്തിക്കുന്നിടത്ത് അവിടെയും ഭിന്നിക്കുക. എന്താ ഇതിന്റെ അവസ്ഥ? ചിന്തിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് ഫിക്ർ, എല്ലാ മേഖലയിലും ചിന്തിക്കണേ. അതിനാണ് അള്ളാഹു തലച്ചോറ് തന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധ ദീനിന്റെ വീക്ഷണത്തിൽ ഫിക്റാണ് എല്ലാ ആരാധനകളുടെയും എല്ലാ നന്മകളുടെയും സ്റ്റാർട്ടിംഗ് പോയിന്റ് ഫിക്റാണ്. നമസ്കാരത്തിൽ നിന്ന് ഫിക്റത്രേ, അതാണ് അള്ളാഹു നോക്കുന്നത്. എത്ര ശതമാനത്തിൽ ഫിക്റുണ്ടായി? ഈ നമസ്കാരത്തിൽ 10% അതേ അള്ളാഹു കബൂലാക്കുള്ളൂ, അതിനപ്പുറത്തുള്ളത് കബൂലാക്കുന്ന പ്രശ്നമില്ല. ഈ നിലയിൽ ചിന്തിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? റക്അത്തുകൾക്ക് എണ്ണം കൂട്ടുന്നതിനേക്കാൾ, സുന്നത്ത് നമസ്കരിച്ച് റക്അത്തുകൾ വർദ്ധിപ്പിക്കുന്നതിനേക്കാൾ മിതമായ നിലയിൽ ഫിക്ർ നിലനിർത്തിക്കൊണ്ട് ചിന്തയെ നമസ്കാരത്തിൽ തന്നെ തളച്ചിട്ടുകൊണ്ടുള്ള രണ്ട് റക്അത്തനാണ് അള്ളാഹുവിങ്കൽ പ്രതിഫലവും പോരിശയും. ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റകഅതാനി മുഖ്തസിദതാനി ഫീ തഫക്കുരിൻ ഖൈറും മിൻ ഖിയാമി ലൈലത്തിൻ ബിലാ ഖൽബ്. റകഅതാനി മുഖ്തസിദതാനി ഫീ തഫക്കുരിൻ, ഫിക്റോടുകൂടെയുള്ള മധ്യനിലയിലുള്ള രണ്ട് റക്അത്ത്. മധ്യനില എന്ന് പറഞ്ഞാല് ഒറ്റ ഷോട്ടാക്കിയില്ല, വെറും ഫാത്തിഹ ഓതിയിട്ട് വേഗം അങ്ങോട്ട് റുക്കു, അങ്ങനെയല്ല, റുക്കുവിൽ പോവല്ല ചെയ്തത്. ചെറിയൊരു സൂറത്തൊക്കെ ഓതിയിട്ട് വല്ലാതെ നീണ്ട ഓത്തൊന്നുമില്ല, എന്നൊരു മധ്യനിലയിലുള്ള രണ്ട് റക്അത്ത് ഫീ തഫക്കുരിൻ, ആ രണ്ട് റക്അത്തും ഫിക്റുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാം തൊട്ട് സലാം വീടുന്നത് വരെ ഫിക്റിലാണുള്ളത്. ഇങ്ങനെ ഫിക്റിൽ നിലകൊണ്ട് നിർവഹിക്കപ്പെട്ട രണ്ട് റക്അത്ത് അഫ്ളലു മിൻ ഖിയാമി ലൈലത്തിൻ ബിലാ ഖൽബ്. മഹാനായ സ്വഹാബി വര്യൻ, വിശുദ്ധ ഖുർആന്റെ അർത്ഥതലങ്ങൾ തൊട്ടറിഞ്ഞ മഹാൻ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞതാണ്, പഠിപ്പിച്ചതാണിത്. രാത്രി മുഴുവൻ ഉറക്കമൊഴിവാക്കി നീണ്ട നമസ്കാരം നിസ്കരിച്ച് സുബഹി വരെ സമയം തീർത്തതിനേക്കാൾ ബിലാ ഖൽബിൻ ഫിക്ർ പോരാ, ഫിക്ർ കുറവാണ്, അങ്ങനെ നേരം വെളുപ്പിക്കുന്നതിനേക്കാൾ ഉത്തമം നിനക്ക് ഫലിക്കുന്നത്, പ്രതിഫലം ലഭിക്കുന്നത് റകഅതാനി മുഖ്തസിദതാനി ഫീ തഫക്കുരി. എല്ലാ മേഖലയിലും മാർക്ക് ഈ ഫിക്റിനാ, എല്ലാ മേഖലയിലും മാർക്ക് ഈ ബോധത്തിനാണ്. മഹാനായ സഹാബി വര്യൻ സഈദ് ഇബ്നുൽ മുസയ്യബ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന ഉമറ വ ഉബയ്യ ഇബ്നു കഅബിൻ വ അബാ ഹുറൈറ റളിയല്ലാഹു അൻഹും. മൂന്ന് പ്രസിദ്ധ സ്വഹാബിമാരൊരിക്കെ ഒരു സംശയം ചോദിക്കാൻ നബിയുടെ വീട്ടിലേക്ക് പോയി. എന്താ സംശയം? മൂന്ന് സംശയം അവർക്കുള്ളത്, മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് അവർക്കുള്ളത്, മൂന്ന് ചോദ്യങ്ങളാണ് അവർക്കുള്ളത്. എന്താ മൂന്ന് ചോദ്യങ്ങള്?
മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു, ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ദഖലൂ അലാ റസൂലില്ലാഹ് ഫഖാലു യാ റസൂലല്ലാഹ് മൻ അഅലമുന്നാസ്, മൻ അഅലമുന്നാസ്, ഏറ്റവും വലിയ പണ്ഡിതൻ, പാണ്ഡിത്യമുള്ള ആള് ആരാണ് റസൂലേ? ഒരു ചോദ്യം. ഏറ്റവും വലിയ പണ്ഡിതൻ ആരാ? ഫഖാല അല്ലാഖിൽ, അല്ലാഖിൽ. അള്ളാന്റെ റസൂൽ കൊടുത്ത മറുപടി അല്ലാഖിൽ, ബോധമുള്ള മനുഷ്യൻ, ചിന്തിക്കുന്ന മനുഷ്യൻ, തലച്ചോറ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ, അവനാണ് യഥാർത്ഥത്തിൽ ജനങ്ങളിലെ ഏറ്റവും വലിയ പണ്ഡിതൻ. മറ്റേ പണ്ഡിതൻ കുറെ കാലയും കീലയും കുറെ വിഷയങ്ങളും അങ്ങനെ ഈ തലച്ചോറിന്റെ ഇൻബോക്സിൽ, ഈ കൽബിന്റെ ഇൻബോക്സിൽ സേവ് ചെയ്തു, അതവിടെ ഇട്ടു. ഇവനും ഗ്രന്ഥം ചുമക്കുന്ന കഴുതയും തമ്മിൽ ഒരു മാറ്റമില്ല എന്നാണ് ഖുർആൻ പറഞ്ഞത്. അവനല്ല പണ്ഡിതൻ. പണ്ഡിതൻ ആരാന്ന് ചോദിച്ചപ്പോ അൽ ആഖിൽ, ബോധം ഉപയോഗപ്പെടുത്തുന്ന ചിന്തിക്കുന്ന ആളാണ് യഥാർത്ഥത്തിൽ പണ്ഡിതൻ. ഉള്ള അറിവിൽ ചിന്തിക്കുന്ന ആൾ. ഫഖാലു യാ റസൂലല്ലാഹ് ഫമൻ അഅബദുന്നാസ്, ഏറ്റവും വലിയ ആബിദ്, ഏറ്റവും വലിയ ഇബാദത്തിന്റെ ആളാരാ? ആദ്യത്തെ ചോദ്യത്തിന് ഏറ്റവും വലിയ പണ്ഡിതൻ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടി. ഏറ്റവും വലിയ ഇബാദത്തിന്റെ ആള് ആരാ റസൂലെ? ഏറ്റവും വലിയ ആബിദ് ആരാണ് ഹബീബെ? പറഞ്ഞാലും ഫഖാല അൽ ആഖിൽ, ഏറ്റവും വലിയ ഇബാദത്തിന്റെ ആള് തലച്ചോറ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അതാണ് ഏറ്റവും വലിയ ഇബാദത്തിന്റെ ആള് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖാലൂ യാ റസൂലല്ലാഹ് ഫമൻ അഫ്ളലുന്നാസ്, ജനങ്ങളിൽ അള്ളാഹുവിങ്കൽ ഏറ്റവും ശ്രേഷ്ഠവാൻ ആരാണ്? അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഫളിലുള്ള ഉത്തമനായ ആൾ ആരാണ്? ഫഖാല അൽ ആഖിൽ. അവിടെയും പറഞ്ഞ മറുപടി അൽ ആഖിൽ, ചിന്തിക്കുന്ന മനുഷ്യൻ, തലച്ചോറ് ഉപയോഗപ്പെടുത്തുന്ന മനുഷ്യൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഈ നിലക്ക് ചിന്തിക്കുമ്പോ മഹാന്മാരൊക്കെ ചർച്ച ചെയ്തു. എന്താ ചർച്ച ചെയ്തത്? സുന്നത്ത് നിസ്കാരം വർദ്ധിപ്പിക്കലാണോ നല്ലത്, അതോ ചിന്തിച്ചിട്ട് ഇങ്ങനെ മനനം ചെയ്ത് ഒരുപാട് അറിയാത്ത കാര്യങ്ങൾ ചിന്തിച്ച് കണ്ടെത്തലാണോ നല്ലത്? മഹാന്മാർ ചർച്ച ചെയ്തു. വദഹബ الصൂഫിയ്യത്തു ഇലാ അന്ന التفكر അഫ്ളലു ഫഇന്നഹാ യൂരിസുൽ ഹിക്മത. മുത്തസവ്വിഫീങ്ങൾ പോയത് ആത്മസംസ്കരണത്തിന്റെ മേഖലയിലുള്ള വലിമാർ ജ്ഞാനികളൊക്കെ അഭിപ്രായപ്പെട്ടത്, സൂഫികൾ അഭിപ്രായപ്പെട്ടത് ഇലാ അന്ന തഫക്കുറ അഫ്ളലു, കുറേ സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ നല്ലത് ഈ ഫിക്റിൽ ഇരിക്കലാണ്. ചിന്തിച്ചുകൊണ്ട് ധാരാളം അള്ളാഹുവിന്റെ സിഫാത്തുകളെ കുറിച്ച്, കുദ്റത്തുകളെ കുറിച്ച് ചിന്തിച്ചിരിക്കലാണ്.
ദഹബൽ ഫുഖഹാഉ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ അഭിപ്രായം എന്താ? ഇലാ അന്ന സ്വലാത്ത അഫ്ളലു, നിസ്കാരം സുന്നത്ത് നിസ്കാരമാണ് അഫ്ളല്. ഇതിൽ ഏറ്റവും കറക്റ്റ് ഏതാ? നിസ്കാരത്തിൽ ചിന്ത നിലനിർത്തലാണ് ഏറ്റവും മാർക്ക് കിട്ടുന്ന പണി. പൊതുവെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സുന്നത്ത് നിസ്കാരത്തിന്റെ നേരത്തെ സുന്നത്ത് നിസ്കരിക്കാം. പെരുന്നാൾ ദിവസം, തറാവീഹ് ദിനത്തില്, വിത്തറിന്റെ സമയത്ത്, ളുഹാ സമയത്ത്, റവാത്തിബിന്റെ സമയത്തൊക്കെ സുന്നത്ത് നിസ്കരിക്കുക. ആ സമയത്ത് സുന്നത്തിൽ ഫിക്ർ കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ ഒഴിവുള്ള കാർ ഡ്രൈവ് ചെയ്യുന്ന സമയത്താണെങ്കിലും മറ്റ് ജോലികൾ വ്യാപൃതരാകുന്ന സമയത്താണെങ്കിലൊക്കെ അള്ളാഹുവിലൂടെ, ഈ ദീനിലൂടെ, ആത്മീയ മേഖലയിലൂടെ നമ്മുടെ ഫിക്ർ അങ്ങനെ കൊണ്ടുപോകാമല്ലോ. അങ്ങനെ കൊണ്ടുപോയാൽ എന്തറിയോ, നമുക്ക് പലതും കാണാം. ഹസൻ ബസരി റഹിമഹുല്ലാ പറഞ്ഞു, അൽ ഫിക്റത്തു മിർആത്തുൽ മുഅ്മിനി, മുഅ്മിനിന്റെ കണ്ണാടിയാണ് ചിന്ത. മുഅ്മിനിന്റെ കണ്ണാടി, നല്ല കണ്ണാടി. യൻദുറു ഫീഹാ ഇലാ ഹസനാതിഹി വസയ്യിആതിഹി, ഈ കണ്ണാടിയിലേക്ക് മുഅ്മിൻ നോക്കുമ്പോ അവന്റെ പോരായ്മ കാണാൻ പറ്റും, അവന്റെ നന്മകൾ കാണാൻ പറ്റും. ഈ ചിന്തയിലൂടെ, ചിന്തയാകുന്ന കണ്ണാടിയിൽ നോക്കിയിട്ട് അവന്റെ വൈകല്യങ്ങൾ, ഹൃദയത്തിന്റെ മുഖത്തെ വൈകല്യങ്ങൾ കാണാൻ ചിന്തയാകുന്ന കണ്ണാടിയിൽ നോക്കണമെന്ന് മഹാനായ ഹസൻ ബസരി റഹിമഹുല്ല മുസ്ലിം ലോകത്തെ പഠിപ്പിക്കുകയാണ്. അപ്പൊ മഹാന്മാര് ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത് ചിന്തയുടെ മഹത്വം എല്ലാം നമ്മൾ ഗ്രഹിച്ചു കഴിഞ്ഞു. എന്താണ് ഈ ചിന്ത? എന്താ ചിന്തയുടെ നിർവചനം? ഇസ്ലാം എന്താ ഈ ചിന്തയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? നമ്മളൊക്കെ പലതും പല നേരത്തും ചിന്തിക്കുന്നവരാണ്. എന്താണ് ചിന്ത? അതിനൊരു നിർവചനം വേണ്ടേ? ദീൻ അതിന് നിർവചനം പറഞ്ഞു. എന്താ ചിന്ത? ഇഅലം അന്ന മഅന തഫക്കുരി ഹുളൂറു മഅരിഫതൈനി ഫിൽ ഖൽബി ലിയസ്തസ്മിറ മിൻഹുമാ മഅരിഫത്തുൻ സാലിസത്തുൻ. ഇതാണ് ചിന്തയുടെ നിർവചനം. ചിന്ത വലിയ മഹത്തുള്ള കാര്യമാണ്. അള്ളാഹുവിൽ ചിന്തിക്കുന്നത് വലിയ പ്രതിഫലം ലഭിക്കും. എന്താണ് ഈ ചിന്ത? എന്താണ് ചിന്ത? ചിന്തയുടെ അർത്ഥം ഹുസൂലു മഅരിഫത്തൈനി ഫിൽ ഖൽബി, തനിക്കറിയുന്ന രണ്ട് കാര്യങ്ങൾ മനസ്സിലിട്ട് മനനം ചെയ്യുക. തനിക്കറിയാവുന്ന രണ്ടോ രണ്ടിലധികമോ കാര്യങ്ങൾ മനസ്സിലിട്ട് പ്രവർത്തിപ്പിക്കുക. എന്തിന്? ലിയസ്തസ്മിറ മിൻഹുമാ, ഈ അറിയാവുന്ന രണ്ടറിവുകളിൽ നിന്ന് പുനർജനിക്കാൻ വേണ്ടി, കായ്ക്കാൻ വേണ്ടി. മഅരിഫത്തുൻ സാലിസത്തുൻ, മൂന്നാമതൊരു അറിവ്. മനസ്സിന്റെ ഉള്ളിലുള്ള രണ്ടറിവുകൾ മനസ്സിലിട്ട് മനനം ചെയ്യുമ്പോൾ അറിയാത്ത ഒരു അറിവിൽ ചെന്നെത്താൻ വേണ്ടി. എന്തിനാ ചിന്ത? പുതിയൊരു അറിവ് കിട്ടാൻ വേണ്ടി.
എന്തേ ഇപ്പൊ ചിന്തിച്ചിട്ട് കിട്ടിയത്? കുറെ കണ്ണീര് പോയി, കുറെ നേരം പോയി. അതൊരു തരം മാനസിക രോഗാണ്. ആ മാനസിക രോഗിയുടെ ചിന്തയാണ് ഖുർആൻ പ്രോത്സാഹിപ്പിച്ച ചിന്ത, അള്ളാന്റെ റസൂല് പ്രോത്സാഹിപ്പിച്ച, മഹാന്മാര് പ്രോത്സാഹിപ്പിച്ച് കാണിച്ചു തന്ന ചിന്ത. അതെന്ത് ചിന്തയാണ്? അറിയാവുന്ന രണ്ട് കാര്യങ്ങൾ മനസ്സിലിട്ട് മൂന്നാമത് അറിയാത്ത ഒരു കാര്യത്തിൽ ഒരു പുതിയ ഇൽമിൽ എത്തിച്ചേരാൻ വേണ്ടി. ഒരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. ഇപ്പോ ഭൗതികതയോട് പ്രേമമുള്ള, ദുന്യാവിനോട് ആർത്തിയുള്ള ഒരു മുസ്ലിം, ആ മുസ്ലിമിന് ആഖിറത്തിന്റെ കാര്യത്തിൽ താല്പര്യം വരാൻ എന്താണ് മാർഗം? രണ്ട് മാർഗമുണ്ട്. ഒന്ന് സാധാരണ മാർഗം, സാധാരണക്കാർ സ്വീകരിച്ചു വരുന്ന മാർഗം, പ്രവേശിച്ചിരിക്കുന്ന മാർഗം. അതെന്താണ്? താൻ അംഗീകരിക്കുന്ന, താൻ ബഹുമാനിക്കുന്ന, താൻ വിശ്വസിക്കുന്ന ആളുകളിൽ നിന്ന് കേട്ടു പഠിക്കുക. ഉസ്താദ് പറഞ്ഞു, അള്ളാന്റെ ദീനിലുള്ള കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ, ഖുർആന്റെ ആകത്തുക ഉപദേശം എന്ന് പറഞ്ഞാല് ഈ ദുന്യാവിനേക്കാൾ നല്ലത് ആഖിറാണ്. ഇതൊരു വിവരമില്ലാത്ത സാധാരണക്കാരൻ കേട്ടു, അവൻ അങ്ങോട്ട് മനസ്സിലാക്കി. ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് അവൻ ആഖിറത്തിന്റെ കാര്യത്തിൽ അവന് താല്പര്യം വരിക. വയുസമ്മാ ഹാദാ തഖ്ലീദൻ വലാ യുസമ്മാ മഅരിഫത്തൻ. ഇതുകൊണ്ട് രക്ഷപ്പെട്ടേക്കാം. ഏതുകൊണ്ട്? അറിവുള്ളവരിൽ നിന്ന്, വിശ്വസിക്കപ്പെടുന്ന ആളുകളിൽ നിന്ന് കേട്ടു പഠിച്ച് ആഖിറത്തിൽ താല്പര്യം ഉണ്ടാവുക എന്നത്. അങ്ങനെ താല്പര്യം ഉണ്ടായി അമല് ചെയ്താല് വിജയിക്കാൻ, പാസ്സാകാൻ അത് മതിയാകും. പക്ഷേ വലാ യുസമ്മാ മഅരിഫത്തൻ, ജ്ഞാനമെന്ന്, മഅരിഫത്തെന്ന്, തത്വജ്ഞാനമെന്ന് ആ സംഭവത്തിന് പേര് പറയാനോ ജ്ഞാനി എന്ന് ആ വ്യക്തിക്ക് പേര് പറയാനോ പറ്റൂല. ഈമാനിന്റെ അഭിരുചിയും ഈ ആത്മീയ യാത്രയിൽ ടൂറ് പോകുമ്പോ വഴിവക്കിലുള്ളതൊക്കെ കണ്ടാസ്വദിക്കൂലേ, അല്ലേ? വിനോദയാത്ര പോയിട്ട് ആ നാട്ടില് പുതിയതായി കണ്ടെത്തിയ നാട്ടില് കണ്ടതും കേട്ടതൊക്കെ ആസ്വദിക്കൂലേ? ഈ ആത്മീയ യാത്രയാകുന്ന ടൂറിലുള്ള ആസ്വാദനമൊന്നും ഈ തഖ്ലീദ് കൊണ്ട്, അനുകരണം കൊണ്ട്, വിശ്വസിക്കപ്പെടുന്ന ആളുകൾ പഠിപ്പിച്ച് കൊടുത്തത് കേട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഈ ആത്മീയ യാത്രയിലെ ആസ്വാദനം കിട്ടൂല. പിന്നെ ഇങ്ങനെ നന്നാകാം. രണ്ടാമത്തെ മാർഗം ചിന്തയാണ്. ഭൗതിക പ്രേമുള്ള ഒരു മുസൽമാന് ചിന്തയിലൂടെ ആഖിറത്തെ പ്രേമിക്കാം. അതെങ്ങനെ ചിന്ത? രണ്ട് അറിവുള്ള കാര്യങ്ങളിലൂടെ അറിയാത്ത ഒരു കാര്യത്തിലെത്തുക എന്നുള്ള പറഞ്ഞത്. എന്താ രണ്ട് അറിവുള്ള കാര്യം? വഹുവ അൻ യഅരിഫ അവ്വലൻ അന്നൽ അബ്ഖാ അഫ്ളലു ലിൽ ഈസാരി. ആദ്യം മനസ്സിലാക്കേണ്ടത് സുമ്മ യഅരിഫ അന്നൽ ആഖിറത അബ്ഖാ. ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താ? അന്നൽ അബ്ഖാ എന്നെന്നും നിലനിൽക്കുന്നതാണ്, നശിച്ചു പോകാത്തതാണ് ബുദ്ധിമാന്മാർ സെലക്ട് ചെയ്യേണ്ടത്. ഇതിപ്പോ എല്ലാവർക്കും തിരിയണില്ലേ? ഒരു ഓപ്ഷൻ വന്നു, രണ്ട് ഓപ്ഷൻ, രണ്ട് കാര്യങ്ങൾ വന്നു. എന്താണ്? ഇതെടുത്താൽ നല്ല സുഖമായിരിക്കും, പക്ഷെ ഒരു മണിക്കൂറേ സുഖം ഉണ്ടാവുള്ളൂ പറഞ്ഞു. മറ്റേതോ ഭയങ്കര പരമാനന്ദമായിരിക്കും, അത് എന്നും നിലനിൽക്കും പറഞ്ഞു. ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ബുദ്ധിമാൻ ഏതാ സെലക്ട് ചെയ്യാ? ഒരു അരബുദ്ധി വേണ്ട, കാൽ ബുദ്ധിയുള്ളവൻ ഏതെടുക്കുക? നിലനിൽക്കുന്ന സുഖല്ലേ സെലക്ട് ചെയ്യുക, അല്ലേ? നിലനിൽക്കുന്ന സുഖം, നിലനിൽക്കുന്ന അനുഭൂതി, അല്ലേ? അനശ്വരമായ സൗഖ്യം, അതാണ് ബുദ്ധിമാന്മാർ സെലക്ട് ചെയ്യുക. താൽക്കാലിക സുഖം അതിൽ കയറി പിടിക്കോ? ഈ താൽക്കാലിക സുഖത്തിന് വേണ്ടി ആയുസ്സും സമയവും ഊർജവും നശിപ്പിക്കോ? നശിപ്പിക്കൂല. അത് വിഡ്ഢിയുടെ ലക്ഷണാണ്. എന്നെന്നും നിലനിൽക്കുന്ന, കാലാകാലം നിലനിൽക്കുന്ന സുഖം, അതാണ് ബുദ്ധിയുള്ളവൻ തെരഞ്ഞെടുക്കുക. ഒന്ന്. പിന്നെ സുമ്മയഅരിഫ, രണ്ടാമത് അറിയേണ്ടത് അന്നല്ലാഹിറത അബ്ഖ, ദുന്യാവ് ഒരിക്കലും നിലനിൽക്കൂല, ദുന്യാവിലെ ഒരു സുഖത്തിനും ആയുസില്ല. നിലനിൽക്കുന്ന ലോകം, ആസ്വാദനം എക്കാലത്തും നിലനിൽക്കുന്ന ലോകം, അത് ആഖിറമാണെന്നും മനസ്സിലാക്കുക. ഈ രണ്ട് മനസ്സിലാക്കൽ ഉള്ളിലുണ്ടെങ്കിൽ അത് ശരിയല്ലേ? ദുന്യാവിലെ സുഖം ഞാനും നിങ്ങളും ആസ്വദിക്കുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. ഏത് സുഖത്തിനാണ് ആയുസ്സുള്ളത്? നിമിഷങ്ങൾ, സെക്കൻഡുകളല്ലേ ഉള്ളൂ. ഭക്ഷണം കഴിക്കുമ്പോ അതിന്റെ ഒരു ആനന്ദം, വയറ് നിറഞ്ഞാൽ ബുദ്ധിമുട്ടായി അല്ലേ? ഉറങ്ങുമ്പോ സുഖം, എണീറ്റാൽ ഒരു തരം പ്രയാസായി. ഏത് സുഖാണെങ്കിലും ആ സുഖത്തിന് ആയുസില്ല, സ്ഥായിയായ വുജൂദില്ല, നിലനിൽപ്പില്ല. ദുന്യാവിന്റെ അവസ്ഥ അതാണ്. പണാണെങ്കിലും അങ്ങനെ തന്നെ. ലാ യഇലിഫു ദിർഹമുൽ മൽറൂബു സുറതന ലാകിൻ യമുറു അലൈഹാ വഹുവ മുന്തലിഖു. പണം, അറബി കവി പറഞ്ഞില്ലേ, ഈ ദിർഹമും ദീനാറും ഈ പണമൊക്കെ നിൽക്കുന്നില്ലല്ലോ പോക്കറ്റില് അല്ലേ? വഹുവ മുന്തലിഖു, വരിക പോവാ വരിക പോവാ തന്നെ, ഇതൊന്നും നിലനിൽക്കണില്ലല്ലോ. എത്ര കോടി ഉണ്ടെങ്കിലും അങ്ങനെ നിലനിർത്തിയ അതുകൊണ്ട് സുഖമില്ലല്ലോ. അത് പോകുമ്പോഴാണല്ലോ സുഖം വരുന്നത്. ആ കോടികൾ തുലച്ചിട്ട് കിട്ടുന്ന സുഖാണെങ്കിൽ അതും നിലനിൽക്കുന്നില്ലല്ലോ. ഇതാണല്ലോ ഈ ജീവിതം, ഇത് നമുക്കൊക്കെ അറിയാലോ. അപ്പൊ ആഖിറമാണ് നിലനിൽക്കുന്നത്. നിലനിൽക്കുന്നതാണ് ബുദ്ധിമാൻ സെലക്ട് ചെയ്യുക. രണ്ടും കൂടെ ചേർത്തിട്ട് ചിന്തിക്കുമ്പോൾ ഫയഹ്സുലു ലഹു മിൻ ഹാത്തൈനിൽ മഅരിഫത്തൈനി, ഈ രണ്ട് അറിവ് ഉള്ളിലിട്ട് മനനം ചെയ്യുമ്പോൾ ഫയഹ്സുലു ലഹു മിൻ ഹാത്തൈനിൽ മഅരിഫത്തി മഅരിഫത്തുൻ സാലിസത്തുൻ, മൂന്നാമതൊരു അറിവ് കിട്ടുകയാണ്. അതെന്താ? അന്നൽ ആഖിറത ഔലാ ബിൽ ഈസാർ. ബുദ്ധിമാൻ പരലോകത്തിന് വേണ്ടിയാണ് പരിശ്രമിക്കേണ്ടത്. പമ്പര വിഡ്ഢിയാണ് ഈ താൽക്കാലിക സുഖത്തിന് വേണ്ടി പരിശ്രമിക്കുക. ഈ ഉത്തരം കിട്ടും. ഈ നിലയിൽ ചിന്തിക്കണം. ഈ നിലയിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ നന്നാകും, നമുക്ക് അമലിന് കരുത്തുണ്ടാകും. ഇത് എന്നോ ഒരിക്കൽ ചിന്തിച്ചിരുന്നു, പിന്നെ അങ്ങോട്ട് മറന്നു. അങ്ങനെയല്ല, ഓരോ ദിവസത്തിലും ചിന്തിക്കുക. ഇന്നിപ്പോ നേരം വെളുത്തു, പടച്ചോനെ ഞാൻ ഇന്നിപ്പോ ഈ ദുന്യാവിൽ ജീവിക്കാൻ വേണ്ടി, അതിനുള്ള ഉപജീവന മാർഗത്തിന് വേണ്ടി, ഈ ആയുസ് തീരുന്നത് വരെ ഒന്ന് കഴിഞ്ഞുകൂടാൻ വേണ്ടി ഞാൻ ഇന്ന് എത്ര ടൈം പരിശ്രമിച്ചു, എത്ര സമയം എൻ്റെ തലച്ചോറ് വർക്ക് ചെയ്യിപ്പിച്ചു, എത്ര സമയം എൻ്റെ കൈക്കാലുകൾ കൊണ്ട് പണിതു. ഇതൊക്കെ ഓർക്കുമ്പോ പടച്ചോനെ അപ്പുറത്തുണ്ടല്ലോ അബുക്ക അല്ലേ, എന്നെന്നും നിലനിൽക്കുന്ന ലോകമുണ്ടല്ലോ, അതിനു വേണ്ടി ഇപ്പൊ എന്താ ചെയ്തത്, ഇങ്ങനെ ആലോചിക്ക. അപ്പോ ഈ രണ്ട് ചിന്തകൾ കൊണ്ട് മൂന്നാമതൊരു അറിവ്, പഠിച്ചോനെ ഒന്നും ചെയ്തിട്ടില്ല, എന്നാ ഇപ്പൊ എന്താ വേണ്ടത്, പെട്ടെന്ന് ചെയ്യാ, അമലിന് ഊർജം കിട്ടും. ഈ ചിന്ത, ഈ ചിന്തയെയാണ് വിശുദ്ധ ദീൻ പ്രോത്സാഹിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ ചിന്താ ലോകത്തേക്ക് നമുക്ക് വരിക. ഖുർആനെ ചിന്തിക്കാൻ പറഞ്ഞ ആഹ്വാനം ചെയ്ത ആയത്തുകൾ എത്രയാണ്, എത്രയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിലേക്ക് ചിന്ത കൊണ്ടെത്തുന്ന ചുരുക്കം ചില വഴികൾ കൂടെ നമുക്ക് പറഞ്ഞ് നമുക്ക് ഈ ചിന്തയുടെ മാഹാത്മ്യം പൂർണ്ണ അർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ സാധിക്കും. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.